കണ്ണൂർ ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ്റെ അണ്ടറിൽ കീഴിലുള്ള നമ്മുടെ പയ്യന്നൂർ ജിമ്മിലെ മോഹൻദാസ് സാറാണ് ഇവിടെ ഇരിക്കുന്നത്. കഴിഞ്ഞ 16-ാം തീയതി ഇന്തോനേഷ്യയിൽ വെച്ച് നടന്ന, ഈ മാസം 16-ാം തീയതി ഇന്തോനേഷ്യയിൽ വെച്ച് നടന്ന ബോഡി ബിൽഡിംഗ് വേൾഡ് ലോക ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ വി എൻ മോഹൻദാസാണ് ഇവിടെ ഇരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ കഠിന പ്രയത്നം കൊണ്ടും മനസ്സാന്നിധ്യം കൊണ്ടുമാണ് ഇങ്ങനൊരു മെഡൽ ഇദ്ദേഹത്തിന് നേടിയെടുക്കുവാൻ വേണ്ടി സാധിച്ചത്. ഇദ്ദേഹത്തിൻ്റെ വയസ്സ് 58-ാം വയസ്സാണ് ഇദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹം വർഷങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് നേടിയെടുത്ത ഈ മെഡലും സ്വർണ്ണ മെഡലും അതുപോലെ തന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പൊക്കെ നമുക്ക് ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിലെ നമ്മുടെ കണ്ണൂർ ജില്ലക്കാർക്കൊക്കെ അഭിമാനിക്കാവുന്ന നേട്ടമാണ് ഇദ്ദേഹം ഇന്നിവിടെ നേടിയെടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന് നമ്മുടെ കണ്ണൂർ ജില്ലയുടെയും എല്ലാവരുടെയും അഭിനന്ദനം ആശംസയും അറിയിക്കുന്നു.
ഒരു ബോഡി ബിൽഡർ എന്ന നിലയിൽ കണ്ണൂർ ഡിസ്ട്രിക്ട് ബോഡി ബിൽഡിംഗ് അസോസിയേഷനും ബോഡി ബിൽഡിംഗ് BBFും ഇന്ത്യൻ ബോഡി ബിൽഡേഴ്സ് ഫെഡറേഷനും വളരെയധികം സഹായങ്ങൾ എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രസ്ഥാനമില്ലെങ്കിൽ എനിക്കൊരു വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. അതോടൊപ്പം എല്ലാ എന്നെ പ്രോത്സാഹിപ്പിച്ച നാട്ടുകാർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.